Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മൾ തുണി കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു മഞ്ഞ ടോപ്പ് ആരും മറന്ന് കാണത്തില്ലല്ലോ. ഈ മഞ്ഞ ടോപ്പാണ് നമ്മൾ കളർ മുക്കിയത്. ഇത് ആക്ച്വലി ഒരു ലൈറ്റ് മഞ്ഞ കളറായിരുന്നു. അത് കരിമ്പം പോകാനുള്ള മരുന്ന് മുക്കിയപ്പോഴത്തേക്കിന് ഫുള്ള് കളറ് പോയി, ചന്ദന കളറായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും കളർ മുക്കിയാണ് ഇതിനെ ഈ നല്ല അടിപൊളി മഞ്ഞ കളറാക്കി എടുത്തിരിക്കുന്നത്. ആ കളർ മുക്കിയ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാർട്ടിൽ ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് കളർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് വന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അതെനിക്ക് പേഴ്സണലിയും തോന്നിയൊരു ഡൗട്ടാണ്. നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അലക്കുമ്പോൾ ഇതിൻ്റെ കളർ പോവോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്കൊന്ന് അലക്കി നോക്കാം. ഇതെല്ലാം അത്യാവശ്യം നന്നായിട്ട് ചെളിയും പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് ചെളി പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിട്ടുകൊണ്ട് മലരിക്കൽ പോയതാണ്. മലരിക്കൽ പോയിട്ട് ആമ്പൽപ്പൂ എല്ലാം കൂടെ പറിച്ച് എടുത്തപ്പോഴത്തേക്കിന് ആ ആമ്പൽപ്പൂവിൻ്റെ തണ്ടയിലുള്ള ചെളിയെല്ലാം കൂടെ പിടിച്ചതാണ്. ഇത് പോകാനായിട്ട് നമ്മളിപ്പോൾ എന്തായാലും ഇതിന് അഞ്ച് മിനിറ്റ് നമ്മളെന്തായാലും സോപ്പ് പൊടിക്കകത്ത് മുക്കി വെക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് കണ്ടോ, ഇത് എവിടെ എല്ലാം ചെളിയുണ്ട് കേട്ടോ. ഞാൻ സാധാരണ എൻ്റെ ഡ്രസ്സുകൾ, നല്ല ടോപ്പുകൾ, സാരികളൊന്നും സോപ്പ് പൊടിക്കകത്ത് മുക്കാറില്ല. ഞാൻ ഷാമ്പു വാഷാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ എല്ലാവരും ഷാമ്പു വാഷ് ചെയ്യുന്ന ആൾക്കാരാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ സോപ്പ് പൊടി ഉപയോഗിച്ച് അലക്കുന്ന ആൾക്കാർക്കും കൂടെ അറിയണമല്ലോ ഇതിൻ്റെ കളർ പോകുമെന്ന്. അതുകൊണ്ട് ഞാൻ സാധാരണ സോപ്പ് പൊടി ഉപയോഗിച്ച് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഞാനിവിടെ സർഫ് എക്സലിൻ്റെ സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ടോപ്പ് മാത്രമേ കഴുകാനുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് നമുക്ക് ആ ഒരു ടോപ്പ് കഴുകാൻ ആവശ്യത്തിനുള്ള ആ ഒരു സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് അത് നമുക്ക് നമ്മൾ സാധാരണ എങ്ങനെയാണോ തുണി മുക്കി വെക്കുന്നത് ആ ഒരു രീതിയിൽ നന്നായിട്ട് അത് ആ സോപ്പ് പൊടിയൊക്കെ ഒന്ന് വെള്ളത്തിൽ പതപ്പിച്ചിട്ട് ആ ടോപ്പ് മുക്കി വെക്കുകയാണ്. ടോപ്പിൽ അത്യാവശ്യം നല്ല ചെളി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചെളിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ ഈ ഒരു ഏജിൽ പോലും എൻ്റെ ഒരു ഉടുപ്പിൽ ഇത്രയും ചെളി പിടിച്ചിട്ടുണ്ടാവത്തില്ല. എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം എൻ്റെ ഉടുപ്പിൽ ഇത്രയും ചെളി പിടിക്കുന്ന ആദ്യമാണ് കേട്ടോ. അത് ഇത്രയും വലിയ ആളായതിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തുണി സ്വന്തമായിട്ട് അലക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരിക്കലും എനിക്ക് എൻ്റെ തുണി അലക്കാൻ ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് ചെളിയുണ്ടായിരുന്നു. ആ ഒരു ആമ്പലിൻ്റെ തണ്ടേന്നൊക്കെയുള്ള ചെടി ചെളിയാണ് കേട്ടോ അതിൽ പിടിച്ചത് ഫുള്ള്. കാരണം ഞാൻ ഒരുപാട് പൂക്കൾ പറിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ മലരിക്കൽ പോയ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് പൂക്കൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂവെല്ലാം ഇങ്ങനെ നമ്മൾ തണ്ടോടെ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തണ്ടെല്ലാം നമ്മുടെ ഉടുപ്പിലെല്ലാം ഇങ്ങനെ മുട്ടിയിട്ട് അത് ചെളിയായി. പിന്നെ വള്ളത്തെ കയറി നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ അവിടുന്ന് ചെളിയായി. അങ്ങനെ നല്ല ചെളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇത് ഇതുപോലെ കയ്യിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചൊരച്ചാണ് ഞാൻ എൻ്റെ ടോപ്പുകളൊക്കെ കഴുകാറുള്ളത്. ഞാൻ ഓർത്ത് സിമ്പിളായിട്ട് പോകും, കണ്ടത്തിലെ ചെളിയല്ലേ എന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് പാളിപ്പോയി കേട്ടോ. അത്യാവശ്യം നല്ല പണിയെടുക്കേണ്ടി വന്നു ആ ഒരു ചെളി കളയാൻ വേണ്ടിയിട്ട്. ഒരു അങ്കമായിരുന്നു അവിടെ എന്ന് പറയാം. ഒരു യുദ്ധസമാനമായ സാഹചര്യമായിരുന്നു. ഒത്തിരി നേരം ഇരുന്ന് ഞാനിത് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകി കേട്ടോ. അത് ഒരു ബ്രഷൊക്കെ ഇട്ട് ഉരച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് പോയേനെന്ന് എനിക്ക് തോന്നി. ഞാൻ പൊതുവേ ഇത് കളർ മുക്കിയ തുണി ആയതുകൊണ്ടല്ല, ഞാൻ പൊതുവേ എൻ്റെ ഡ്രസ്സുകൾ അങ്ങനെ ബ്രഷൊക്കെ ഇട്ട് ഉരയ്ക്കാൻ എനിക്കൊരിച്ചിരി മടിയുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ വേണ്ട മുക്കി വെച്ചപ്പോൾ ഇത്രയും കളറാണ് ഇളകിയിരിക്കുന്നത് കേട്ടോ. അത് ആ സോപ്പ് വെള്ളമായിരുന്നു. അപ്പോൾ അതിനകത്ത് അത്രയും കളർ ഇളകി വന്നിട്ടുണ്ട്. നിങ്ങൾ നേരത്തെയും കണ്ടല്ലോ, ആ ഒരു കളർ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഊരി പിഴിയുമ്പം കളർ പോകുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു വെള്ളത്തിൽ ഊരി പിഴിയാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഊരി പിഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കളർ വന്നു കേട്ടോ. അങ്ങനെ വലിയ കളർ ഇളകിയെന്നൊന്നും പറയാനില്ല. നമ്മൾ സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ചപ്പോഴാണെങ്കിലും അങ്ങനെ ഒരുപാട് കളർ ഇളകിയെന്ന് പറയാനില്ല. ഇപ്പം നമ്മൾ ഭയങ്കര വലിയ വലിയ ചില വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ കള കളറ് കലക്കിയാൽ അത്രയും കളർ വരത്തില്ല, അതുപോലെ ഇളകി വരാറുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാനൊരു ചുരിദാർ തയ്ച്ചിട്ട് അതിൻ്റെ കളർ അതുപോലെ ഇളകി വന്നു കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒട്ടും കളർ ഇളകിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു ശകലം പേരിന് മാത്രം ഒരിച്ചിരി കളർ ഇളകിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നല്ല പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി നമ്മൾ ഓരോ വാഷിനും ഇതുപോലെ ഇളകി വരുമോ എന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. എന്നാലും നമ്മളിത് ഇങ്ങനെ കളർ മുക്കുന്ന തുണികൾ വേറെ തുണിയുടെ കൂടെ മുക്കി വെക്കാതിരിക്കുക, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ഒത്തിരി നേരം അങ്ങനെ സോപ്പിനകത്തൊന്നും മുക്കി വെക്കണ്ട. നമ്മൾ പെട്ടെന്ന് മുക്കി വെച്ച് പെട്ടെന്ന് തന്നെ അലക്കിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു വെള്ളത്തിൽ കഴുകി അതിനകത്ത് കുറച്ച് കളർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വെള്ളത്തിൽ കഴുകിയപ്പോൾ ദേ ഇത്രയും വെള്ളം, അല്ല സോറി ഇത്രയും കളറും വന്നിട്ടുണ്ട്. ഇതിനെ ഒന്നും ഒരു കളർ ഇളകിയതായിട്ട് കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ സത്യത്തിൽ. കാരണം ചില തുണികളുടെ കളർ ഇളകുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒരു കളർ ഇളകുന്നതായിട്ടേ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇത് ദാ മൂന്നാമത്തെ വെള്ളത്തിൽ നമ്മൾ കഴുകുകയാണ്. മൂന്നാമത്തെ വെള്ളത്തിൽ കഴുകിയപ്പോഴത്തേക്കിനും ഒരു ശകലം പോലും കളർ ഇളകിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ പൈപ്പിൽ നിന്ന് പിടിച്ചപ്പോൾ വെള്ളം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയുണ്ട് കണ്ടോ. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല. അങ്ങനെ നമ്മളിതേ നമ്മുടെ ടോപ്പ് കൊണ്ടുവന്ന് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയ വെയിലത്തല്ല വിരിച്ചിരിക്കുന്നത്, മഴക്കാറും മൂടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം വലിഞ്ഞ് കഴിഞ്ഞിട്ട് എടുത്ത് ഷെഡിലോട്ടിടാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിട്ടു. അപ്പോൾ അതേ നല്ല ആ ഒരു മഞ്ഞ കളറിനൊന്നും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല, നല്ല അടിപൊളി മഞ്ഞ കളറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ആ ചെളിയൊക്കെ നന്നായിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ കളറൊന്നും പോയതായിട്ട് എനിക്കങ്ങനെ പേഴ്സണലി കളറ് പോയി എന്ന് ഞാൻ പറയുന്നില്ല. ചെറിയതായിട്ടൊരു കളർ ചേഞ്ച്, കളറ് വെള്ളത്തിലേക്ക് ഇളകിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.